നമസ്കാരം. തിരുവല്ല മഞ്ഞാടിയിൽ പട്ടാപ്പകൽ സ്പായിൽ അതിക്രമിച്ചു കയറി ജീവനക്കാരിയെ ബലാത്സംഗം ചെയ്യുകയും കസ്റ്റമറെ മർദ്ദിക്കുകയും ചെയ്ത സംഭവം വിവാദമാകുമ്പോൾ പോലീസ് പ്രതിക്കൂട്ടിലാണ്. തിരുവല്ലയിലെ സ്പാകളിൽ പോലീസിലെ ചില ഉദ്യോഗസ്ഥർ നടത്തുന്ന പിരിവ് സംബന്ധിച്ച കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പോലീസിന്റെ പിരിവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് കഴിഞ്ഞ 1-ന് ഗുണ്ടാസംഘം സ്പായിൽ കയറി പണം ചോദിക്കുകയും കിട്ടാതെ വന്നപ്പോൾ ജീവനക്കാരിയെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തത്. ഗുണ്ടാ നേതാവ് മരണ സുബിൻ എന്നറിയപ്പെടുന്ന സുബിൻ അലക്സാണ്ടറും മറ്റ് 5 പേരും ചേർന്നാണ് ക്രൂരമായ ഇക്കൃത്യം നടത്തിയത്. പോലീസിന് മാസപ്പടി നൽകിയാണ് മിക്ക സ്പാകളും പ്രവർത്തിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥർക്കടക്കം മാസപ്പടി ലഭിക്കുന്നുവെന്ന് പറയപ്പെടുന്നുണ്ട്. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന സ്പാകൾ പോലീസ് റെയ്ഡ് അടക്കം ഒഴിവാക്കാൻ വേണ്ടിയാണ് പോലീസിന് പടി നൽകി വരുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസുകാരനും വള്ളംകുളം സ്വദേശിയായ DYSP ഓഫീസിൽ നിന്നുള്ള പോലീസുകാരനുമടക്കം ഇവിടെ നേരിട്ട് ചെന്ന് പിരിവ് നടത്താറുണ്ട് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഇത് കാരണം ഇവിടെ നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ആരും അറിയുന്നില്ല. പോലീസുകാർക്ക് ചില സ്പാകളിൽ സൽക്കാരവും നൽകുന്ന പതിവുണ്ട്. ഇത്തരം കാര്യങ്ങൾ ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടത് സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസുകാരാണ്. വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്യുന്ന പോലീസുകാരനാണ് ഇത്തരം സ്ഥാപനങ്ങൾക്ക് കുട പിടിക്കുന്നത്. 3 വർഷം കഴിയുമ്പോൾ സാധാരണ പോലീസുകാർക്ക് മാറ്റമുണ്ടാകാറുണ്ട്. എന്നാൽ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ചിലർ മാത്രം ഒരേ സ്ഥലത്ത് തുടരുകയാണ്. ഇവർ ഈ ബലത്തിൽ തന്നെയാണ് നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്നത്. തിരുവല്ലയിലെ സ്പായിൽ ബലാത്സംഗം നടത്തിയ കേസിലെ പ്രതികൾക്ക് വേണ്ടിയും രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് ഈ വിവരം നൽകാതിരുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ഭരണപക്ഷത്തെ ഒരു ജില്ലാ നേതാവാണ് ഇതിനു പിന്നിൽ എന്നാണ് ആരോപണം. ഇത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി R Anand അറിയിച്ചു. പോലീസുകാർക്ക് ബന്ധമുണ്ടെങ്കിൽ കർശന നടപടി ഉണ്ടാകും. അത്തരം ആരോപണം ഉയർന്ന ബിനു എന്ന ഉദ്യോഗസ്ഥനെ അടുത്തിടെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഗുണ്ടകൾക്കെതിരെ ഒരു ദാക്ഷിണ്യവും കാണിക്കാതെ നടപടി തുടരും. സ്പാ ജീവനക്കാരി ആദ്യം പരാതി തന്നിരുന്നില്ല. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട പോലീസ് അവിടെ ചെന്ന് പരാതി വാങ്ങി കേസെടുക്കുകയായിരുന്നുവെന്നും SP പറഞ്ഞു. ഉടൻ തന്നെ മുഖ്യപ്രതിയെ അറസ്റ്റ് ചെയ്തു. കടുത്ത ശിക്ഷ കിട്ടുന്ന വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. തുടരന്വേഷണം തിരുവല്ല DYSPയുടെ നേതൃത്വത്തിൽ നടക്കുമെന്ന് SP അറിയിച്ചു. തിരുവല്ലയിലെ മഞ്ഞാടിയിലാണ് ഗുണ്ടാ പിരിവ് നൽകാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് സ്പാ ജീവനക്കാരിയെ സംഘം ചേർന്ന് ബലാത്സംഗം ചെയ്തത്. കാപ്പ കേസ് പ്രതിയായ സുബിൻ എന്നറിയപ്പെടുന്ന സുബിൻ അലക്സാണ്ടറും മറ്റ് 5 പേരും ചേർന്നാണ് ഈ ക്രൂരകൃത്യം നടത്തിയത്. കഴിഞ്ഞ 1-ന് വൈകിട്ട് 3:30-നായിരുന്നു സംഭവം. സ്ഥാപനം നടത്തുന്ന യുവതിയെ മർദ്ദിച്ചു. സ്പായിലെത്തിയ യുവാവിനെയും ജീവനക്കാരിയെയും ബലമായി റൂമിൽ കയറ്റി മെത്തയിൽ കിടത്തി സംഘം വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് 3 പേരെ പോലീസ് പിടികൂടി. ഇവർ റിമാൻഡിലാണ്.
ഒളിവിലുള്ള മറ്റു പേർക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. പീഡന ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയ പ്രതികൾ സ്പായിൽ നിന്നും 2500 രൂപ ബലം പ്രയോഗിച്ച് തട്ടിയെടുത്ത ശേഷമാണ് മടങ്ങിയത്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ പോലീസ് രഹസ്യമാക്കി വച്ചിരിക്കുകയായിരുന്നു. സ്പായിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പോലീസ് വെട്ടിലാവുകയായിരുന്നു.